കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അമ്മച്ചിയുടെ ഈ വീട്ടിൽ വന്നു, വീട് കണ്ടു, അമ്മച്ചിയുടെ സന്തോഷം കണ്ടു. അതെല്ലാം നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇത് അമ്മച്ചിയുടെ മോളാണ്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കടം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു അമ്മച്ചിയുടെ ഈ വിഷയം കഴിഞ്ഞതോടുകൂടി ഒരുപാട് സങ്കടം ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് ചോദിക്കാം. ചേച്ചി, എന്താണ് അമ്മച്ചി പറഞ്ഞായിരുന്നല്ലോ, അമ്മച്ചിക്ക് ഭയങ്കര സങ്കടമുണ്ട്, ഈ വീട് പണിതപ്പോൾ പണിയെല്ലാം കഴിഞ്ഞപ്പോൾ പാർട്ടിക്കാർ വന്നില്ല എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അന്ന് താക്കോല് തന്നത് മാത്രമേ ഉള്ളൂല്ലോ, അന്ന് പെരകയറി കൂടിയിട്ടില്ല.
ആ
കൂടാതെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ചിങ്ങമാസത്തിലൊക്കെ പെരകയറി കൂടാന്ന് വിചാരിച്ചിട്ട് എല്ലാവരെയും വിളിച്ചു.
ഉം.
ഇന്നലെ ആയിരുന്നു പെരകയറി കൂടല്. അപ്പോൾ എല്ലാവരെയും വിളിച്ചു.
ആ
ഇവിടെ ആരെയും വിളിക്കാത്തില്ല. കോൺഗ്രസ് നമ്മുടെ പാർട്ടിക്കാരാണെങ്കിലും എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്.
ആ
എന്നിട്ട് ആരും വന്നില്ല, ആരും വന്നില്ല.
ആ ആരും വന്നില്ല. ആ
ഈ അന്ന് ആ താക്കോല് വന്ന ശേഷം പിന്നെ ഒരു കാര്യത്തിനും ഒരാളും വന്നിട്ടില്ല.
അവ
ഈ അമ്മ ഈ പാർട്ടിയുടെ ഇതിന് പാർട്ടിയുടെ അല്ല, അമ്മ പാർട്ടിയായിട്ടൊന്നും ഇറങ്ങിയതല്ല കേട്ടോ.
ആ ആ
അല്ലാതെ ഈ കാര്യങ്ങളൊക്കെ ഈ CPM-ന്റെ ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വിളിച്ച് പറഞ്ഞ ശേഷം ഞങ്ങൾക്ക് ഒരുപാട് ഇതുണ്ടായി.
ഉവ്വ
അമ്മയ്ക്ക് ഇത്രയും പ്രായമായതുകൊണ്ട് അമ്മേനൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അമ്മേനെ വെറുതെ വിട്ടു.
ആ
പക്ഷെ ഞങ്ങൾ മക്കളെ മരുമകനെ എന്നെ മകളെ അവർ വെറുതെ വിടാതെ ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ ജോലിയെ
ആ ആ
അവരെന്ന് പറഞ്ഞാൽ ആര് പാർട്ടിയെന്ന് പറയണം.
തടസ്സപ്പെടുത്തുക. പാർട്ടി CPM പാർട്ടിക്കാർ തന്നെ, CPM പാർട്ടിക്കാരും പോലീസുകാരും അവരുടെ സൈഡാ.
ഉവ്വ ഉവ്വ. പോലീസുകാരും. ആ
കാരണം എന്ന് വെച്ചാൽ ആയിരക്കണക്കിനുള്ള ഹോം സ്റ്റേ ഉള്ള സ്ഥലത്താണ് ഞങ്ങളുടെ ഒരു ചെറിയ ഹോം സ്റ്റേ ഉള്ളത്.
ആ ഉണ്ട്.
അവിടെ മാത്രം ഈ പോലീസുകാർ നിരന്തരം കയറി ഇറങ്ങുന്നു.
ഹോം സ്റ്റേ എവിടെയാണ്?
ആനച്ചാലില് അവിടെ നിരന്തരം പോലീസുകാർ.
ആനച്ചാലില്. ഉം.
അപ്പൊ ഇവരോട് ചോദിക്കുക എന്താ ഞങ്ങളിപ്പോ 4 വർഷമായി എൻ്റെ ഭർത്താവ് അത് നടത്തുന്നത്.
ഉവ്വ.
അപ്പൊ അവിടെ ഇതുവരെയും എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ ഒരു കേസ് ഉണ്ടായിട്ടില്ല, ഒരു വഴക്കുണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ആ
ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും ഒരു കേസ് വന്നിട്ടില്ല.
അത് ഈ അത് ഈ അമ്മച്ചി ഈ ഒരു ഇതിനോട് ഇറങ്ങുന്നതിന് മുമ്പ് അല്ല ഇപ്പോഴും?
ഇറങ്ങണേന് മുമ്പ് അമ്മച്ചി ഈ ഒരു
ആ
ഇറങ്ങിയാ
പെൻഷന്റെ കാര്യത്തിന് ഇറങ്ങണേന് മുമ്പ് ഒരു പ്രശ്നങ്ങളും ഇതുവരെ വന്ന അന്ന് ആ സമയം വരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
ആ ആ ഉവ്വ.
പിന്നെ ഈ അമ്മ ഈ പെൻഷന്റെ കാര്യത്തിന് ഇറങ്ങിയ ശേഷം പോലീസുകാർ നിരന്തരം അവിടെ കയറുക.
ഓ
എന്നിട്ട് ചോദിക്കുമ്പോൾ പറയണ 15 കേസായി ഇപ്പം നിങ്ങളുടെ പേരിൽ.
ആ
അപ്പം ഞങ്ങൾ പറഞ്ഞാൽ കേസിന്റെ പകർപ്പ് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അതങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല, SP-യുടെ അടുത്താണ് കേസ് വന്നേക്കുന്നത്.
ആ
SP-യുടെ അടുത്ത് നിന്ന് DYSP-യുടെ അടുത്തേക്ക് ഞങ്ങളെ വിളിച്ചു.
ഉവ്വ.
SP-യുടെ അടുത്ത് ഞങ്ങളെ വിളിച്ചിട്ടില്ല, DYSP-യുടെ അടുത്ത് വിളിച്ചു.
ആ ആ
അവിടെ ചെന്നപ്പോഴും അവർ പറഞ്ഞ പകർപ്പ് കാണിക്കാൻ പറ്റത്തില്ല, SP-യുടെ അടുത്താണ് വന്നേക്കണേന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ എന്തേലും ആവട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ പോന്നു.
ആ
പിന്നെ നിരന്തരമായിട്ട് പോലീസ് കയറി കഴിഞ്ഞപ്പം ഞങ്ങളതിന് കാരണം കാണിക്കാൻ ഞങ്ങൾ നോട്ടീസ് അയച്ചു, അതിൻ്റെ പകർപ്പ് കിട്ടണം, എന്ത് കാരണത്തിനാണ് ഇവിടെ കയറണേന്ന് അറിയത്തില്ലല്ലോ.
ആ ഉവ്വ. ഉം.
അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ നോട്ടീസ് അയച്ചു. നോട്ടീസ് അയച്ചിട്ട് പോലും ഇവർ അതിന് ഒന്നും തിരക്കിയിട്ടില്ല. അന്നേരം ഈ നിരന്തരം കയറുന്ന പോലീസ് സ്റ്റേഷനുണ്ടല്ലോ, വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷൻ, അവിടെ നിന്ന് വിളിച്ചിട്ട് എൻ്റെ ഭർത്താവിനെ വിളിച്ചിട്ട് ചോദിച്ചു ഞങ്ങൾ എത്ര പ്രാവശ്യം വന്നു എന്ന്.
ആ ഉവ്വ.
ആ പോലീസുകാർ വിളിച്ചു ചോദിക്കുവാണ്.
നിരന്തരം കയറുന്ന ആൾക്കാർ ചോദിക്കുക എത്ര പ്രാവശ്യം വന്നു എന്ന്.
കണ്ടോ,
DYSPയുടെ ഓഫീസിൽ നിന്നും ഈ വെള്ളത്തൂലിൽ നിന്നും നിരന്തരം കയറിക്കൊണ്ടിരിക്കുക.
നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ എല്ലാരും കണ്ടില്ലേ, കേട്ടില്ലേ? ഇതാണ് അവസ്ഥ.
ഞങ്ങളുടെ ജീവിതമാർഗം, ഞങ്ങൾക്ക് ലോണുണ്ട്.
ഇല്ല. ആ
ഇപ്പം ഞങ്ങൾക്കൊരു 10-15 ലക്ഷം രൂപ ലോണുണ്ട്. ഞങ്ങൾ ലോൺ എടുത്തിട്ടാണ് അത് ഹോം സ്റ്റേ ആയിട്ട് തുടങ്ങിയത്.
ആ ഉവ്വ ഉവ്വ
അവിടെ ഇപ്പോൾ ലോൺ ഞങ്ങൾ 6 മാസമായി ലോൺ അടച്ചിട്ട്.
ഉവ്വ.
ഈ പോലീസുകാരനോണ്ട് ഒരു ഗസ്റ്റ് കയറുന്നില്ല പേടിച്ചിട്ട്.
കണ്ടോ? ആ
അപ്പോൾ ഒരു സ്റ്റാഫ് അവിടെ വന്ന് നിൽക്കുവാണെങ്കിൽ ആ സ്റ്റാഫ് വന്നതിൻ്റെ ഉടനെ തന്നെ ഇവന്മാർ എങ്ങനെയെങ്കിലും അറിയും പോലീസ്.
ഉം ഉവ്വ.
ആരെങ്ങനെ അറിയിക്കണേന്നൊന്നും അറിയത്തില്ല. അറിഞ്ഞ അപ്പം തന്നെ വരും. എന്നിട്ട് ആ സ്റ്റാഫിനോട് ചോദിക്കും, നീ എന്താണ് അവിടെ നിൽക്കുന്നത്, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിന്നെ കാണരുത്, നാളെ ഞങ്ങൾ വൈകുന്നേരം ഇവിടെ വരുമെന്ന്.
എൻ
അന്നേരം എങ്ങനെയോ സ്റ്റാഫ് നിൽക്കുമോ?
നിക്കൂല നിക്കൂല, ആരും നിക്കൂല.
അതുപോലെ റൂം എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഓടി മറ്റേ നമ്മൾ പേരും അഡ്രസ്സൊക്കെ എഴുതുന്ന ബുക്കില്ലേ, അതിൻ്റെ അകത്തെല്ലാം നോക്കണേ.
ആ
ഓടിച്ചെന്ന് റൂമിലേക്ക് കയറുക.
റൂമിലേക്ക് കയറുവാണ്.
ആ ഭാര്യയും മറ്റേ ഭർത്താവും മക്കളൊക്കെ ഉണ്ടെങ്കിലും റൂമിൽ കയറുക.
ഓ, റൂമിൽ നേരെ നിന്ന് കയറുവാണ്.
ആ അന്നേരം തന്നെ അവർ വെക്കേറ്റ് ചെയ്ത് പോകും.
കണ്ടോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ബുക്ക് ചെയ്ത് വരുന്നവരല്ലേ, അവരുടെ പൈസ റിട്ടേൺ കൊടുക്കണ്ടേ നമ്മള്.
പിന്നല്ലേ, മൊത്തം പ്രശ്നമല്ലേ ഇത്.
ആ
ശരിക്കും എത്ര മാസമായി ഈ ഒരു പ്രശ്നം തുടങ്ങിയിട്ട്?
ഇപ്പൊ ഒരു 6 മാസം കഴിഞ്ഞു.
6 മാസം ആയില്ലേ?
ആ അമ്മയെ ഇറങ്ങിയ ശേഷം ഈ 6 മാസമായി ഇപ്പൊ ഈ പ്രശ്നം തുടങ്ങിയിട്ട്.
ഉവ്വല്ലേ.
ആ
ഇതൊരു മാറ്റമല്ലേ, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ വേറെ എന്താണ് ഇത്ര ഇത്ര ഡേഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കണേ?
പല പ്രാവശ്യവും ഞങ്ങളിപ്പോൾ ആനച്ചാല് ഞങ്ങൾ ഹോം സ്റ്റേയുടെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ തന്നെ പല പ്രാവശ്യവും ഞങ്ങൾക്ക് അപകടം നേരെ വണ്ടി ഇടിക്കാൻ വരിക.
ആ ഉണ്ടായ ആ ആഹാ
ഞങ്ങൾ വന്ന് വണ്ടി ഇടിക്കാൻ ഇങ്ങനെ ഞാൻ ഒരു തലനാരിഴയ്ക്ക് 3 പ്രാവശ്യം രക്ഷപ്പെട്ടു.
ഉവ്വോ.
ഇനിയിപ്പം ഞങ്ങൾ എങ്ങനെയാന്ന് ദൈവത്തിന് മാത്രം അറിയാം.
ആ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ ഞങ്ങൾ ഈ കോൺഗ്രസ്സുകാരോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ ഇത്രയും ഒരു ഇത് വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു പാർട്ടിയോടല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
ഉം. ആ ആ ഉവ്വ.
പോലീസുകാരോട് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. അവരൊരു നിയമം, അവർക്കൊരു പരാതിയും വേണ്ട, അവർ പരാതി അന്വേഷിക്കത്തുമില്ല.
ഇല്ലില്ല ഇല്ല. ഉവ്വ.
നമ്മൾ വിളിച്ചു പറഞ്ഞാലും അല്ലെങ്കിൽ ചെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എഴുതി കൊടുത്താലും അവർ അന്വേഷിക്കത്തില്ല.
അതല്ലേ,
അതിൻ്റെ പുറകിൽ ആരാന്ന് ഞങ്ങൾക്ക് അറിയത്തുമില്ല. മറിയക്കുട്ടിയുടെ മരുമോനല്ലേടാന്ന് ചോദിച്ചോണ്ടാ പോലീസുകാർ തന്നെ. ആ ആ അങ്ങനെ ഇപ്പം 2-3 പ്രാവശ്യമായി.
അങ്ങനെ വന്നെ. അതെല്ലേ.
ആ ആ ഇവിടെ ആരാടാ വരുന്നത്, ഇവിടെ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ, ഞങ്ങൾ വൈകുന്നേരം വരും, ഞങ്ങൾക്ക് ഫുഡ് തരണം, ഞങ്ങൾ ഒരാളെയും കൊണ്ട് വരും, ഇവിടെ അനാശ്വാസമല്ലേടാ നടക്കുന്നത്, ഇവിടെ അനാശ്വാസം മാത്രമല്ലേ നടക്കുന്നത്.
അമ്മ ആ ആഹാ ആഹാ. ഇപ്പൊ നിങ്ങൾ കേൾക്കുന്ന
അപ്പം ഞാൻ ചോദിച്ചു സാറേ, ഞാനത് കഴിഞ്ഞിട്ട് സ്റ്റേഷനിൽ ചെന്നു ഈ നിരന്തരമായി കഴിഞ്ഞപ്പോൾ.
ഉം
അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഈ അനാശ്വാസം നടത്തുന്നിടത്ത് പക്ക അനാശ്വാസം നടത്തുന്നിടത്ത് സാറെന്താ കയറാത്ത, സാർമാരെന്താ കയറാ, ആയിരക്കണക്കിന് ഹോം സ്റ്റേ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് പറയും.
ആ ഉവ്വ.
അന്നേരം അങ്ങേര് പറയുന്നത് ഇതൊക്കെ ഞങ്ങളുടെ ഏരിയ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളോട് വരണ്ടാന്ന് പറയാൻ നിങ്ങളാരുമല്ലല്ലോ, ഞങ്ങൾക്ക് എപ്പോൾ വേണേലും കയറാൻ വരാമെന്ന് അങ്ങനെയാണ് അവർ പറയുന്നത്.
കണ്ടോ കണ്ടോ. അപ്പൊ അവര് ഈ പോലീസുകാര് ചുമ്മാ പറഞ്ഞേക്കുവാണ്, ധൈര്യമായിട്ട് കയറി വരുന്നു, അനായാസം നടന്നു അവര് പറഞ്ഞേക്കുവാണ്, തീരുമാനിച്ചേക്കുവാ അല്ലേ?
ആ
അപ്പൊ ഇത് ഭയങ്കര ഡേഞ്ചറായ പ്രശ്നമാണ്. കാരണം നിങ്ങൾക്കത് ഒരുപാട് ദോഷം ചെയ്യുന്നുണ്ടല്ലേ ഇപ്പൊ.
അതെ, പാർട്ടിക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാമറ കാണുമ്പോൾ മാത്രം വരുന്നവരാ.
അത്രേ ഉള്ളൂ.
അന്നേരം ഈ വീട് മുറ്റത്ത് നിറച്ചും ആൾക്കാരാ.
നിറച്ച ആൾക്കാരുണ്ട്.
അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും കേൾക്കാറില്ല.
ഇല്ല അല്ലേ?
ആരും കേൾക്കാറുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവർ പണിത് തന്ന വീടാണെന്ന് പറഞ്ഞു.
ആ ആ
ഇവർ പണിത് തന്ന താക്കോല് തരാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ എന്താ പറയുക, ഞങ്ങൾ അറിയില്ലാത്ത ആൾക്കാർ പോലും ഇതിൻ്റെ മുറ്റത്തുണ്ടായിരുന്നു. അതുപോലെ വഴക്കായിട്ട് ഇങ്ങനെ നടക്കാൻ മിണ്ടുപോലാത്ത പാർട്ടിക്കാർ പോലും, കോൺഗ്രസ്സുകാർ അങ്ങനെ തന്നെ പറയാലോ, കോൺഗ്രസ്സുകാർ ലോൺ നടക്കുന്നത് അവർ പോലും ഈ മുറ്റത്തുണ്ടായിരുന്നു.
ഇവിടെ വന്നു. ആ അണ്ട് ഇവര് ഈ വിളിച്ചവരാരും വന്നില്ല.
അത് കഴിഞ്ഞിട്ട് അതുപോലെ ചക്കരയുടെയും പോലെ ഇവർ നിന്ന് ഒരു ആവശ്യത്തിന് വന്ന് വണ്ടിയെ കയറ്റിക്കൊണ്ട് പോകുന്നവന്മാർ പോലും ഇവിടെ അമ്മയുടെ പെര കയറി കൂടുതൽ വിളിച്ചിട്ട് ഒറ്റ ആൾക്കാരും വന്നില്ല.
അതല്ലേ അമ്മച്ചി എന്നാ പറയാനുള്ളത്?
ആ, പാർട്ടിക്കാരും വന്നില്ല.
ഭയങ്കര സങ്കടമുള്ള കാര്യമല്ലേ?
സങ്കടമുള്ള കാര്യമാണ്.
എല്ലാരും വരാൻ വേണ്ടിട്ട് വന്നില്ല.
എല്ലാവരും വരാമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് ഇനി മറ്റുള്ളവരെയൊക്കെ വിളിച്ചോളാമെന്ന്, ആ കാര്യം ഞങ്ങൾ ഏറ്റു, വിളിച്ചോളാമെന്ന് പറഞ്ഞു.
അതല്ലേ, വന്നില്ല, ആരും വന്നിട്ടില്ല.
ആരും വന്നില്ല.
അപ്പം എന്നാലും അമ്മച്ചിയുടെ ഈ വിഷയം കഴിഞ്ഞിട്ട് മൊത്തം നിങ്ങൾക്ക് പേടിയാണ് സത്യം പറഞ്ഞാല്, അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെ എന്താണ് സംഭവിക്കേണ്ടതെന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ, ഒന്നും അറിയാൻ പറ്റില്ലാത്ത ഒരവസ്ഥയല്ലേ ഞങ്ങളിപ്പം.
അതല്ലേ?
SPയുടെ ഒക്കെ പേര് പരാതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്.
അതിൻ്റെ
അയച്ചിട്ടുണ്ട്.
ആ, ഞങ്ങൾക്ക് ആ പരാതി കൊടുത്തതിൻ്റെ ഇത് വേണമല്ലോ,
അതിൻ്റെ അതിൻ്റെ ലെറ്റർ കിട്ടിയില്ല.
ആ ഉവ്വ്.
അതിനു വേണ്ടി ഞങ്ങൾ നോട്ടീസ് അയച്ചിട്ടുണ്ട്.
അത്.
പിന്നെ എപ്പോഴും പോലീസ് കയറുന്നതിൻ്റെ കാരണം എന്നാന്ന് അറിയണം.
ആ
പിന്നെ ഇത് മാത്രമല്ലല്ലോ, നമ്മുടെ അടുത്ത് ഹോം സ്റ്റേ മാത്രമല്ല, അവിടെ ലൈസൻസ് പോലും ഇല്ലാത്ത ഹോം സ്റ്റേകൾ ഒരുപാടുണ്ട്.
ആ ഉണ്ടുണ്ട്.
ആ, നമുക്ക് ലൈസൻസ് ഉണ്ട്. നമുക്ക് ലൈസൻസ്, അതുപോലെ ലൈസൻസ് ഉള്ള ഹോം സ്റ്റേക്കും ഈ DYSPയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് ഞങ്ങളോട്, എൻ്റെ ഭർത്താവിനോട് ഒരു നോട്ടീസ് കൊടുത്തിട്ട് പറഞ്ഞു, അവിടെ KTDCയുടെ ലൈസൻസ് ഇല്ലാതെ ഇനി നടത്തണ്ടെന്ന് SP ഓഫീസിൽ പറഞ്ഞു, നിങ്ങളവിടെ അടച്ചോളാനാ പറഞ്ഞേക്കണേന്ന്.
ആ കണ്ടോ, ഇതാണ് അവസ്ഥ.
ആ, അതിന് മുമ്പ് ഞങ്ങൾ ഈ അമ്മയുടെ പ്രശ്നം തുടങ്ങിയ സമയത്തുണ്ടല്ലോ, ഈ പെൻഷൻ്റെ സമയത്ത് ഞങ്ങൾക്കൊരു സ്പൈസസ് ഞങ്ങൾ എടുത്തായിരുന്നു.
ഉം. ഉവ്വ
ആ സമയത്താണ് ഞങ്ങൾ സ്പൈസസ്, അന്നേരമാണ് ഞങ്ങൾ പട്ടയം പണയം വെച്ചിട്ട് 8 ലക്ഷം രൂപയ്ക്ക് 8 ലക്ഷം രൂപയ്ക്ക് അഡ്വാൻസ് കൊടുത്ത് ഞങ്ങൾ ഇത് എടുത്തു.
ആ ഉവ്വ ഉവ്വ. ആ
എടുത്തു കഴിഞ്ഞിട്ട് അവിടെ ഇതുപോലെ തന്നെ ഈ പോലീസ് കയറ്റം.
അവിടെയും പ്രശ്നം.
ആ, അത് DYSPയുടെ പോലീസുകാർ. ആ, അപ്പം അന്നേരം അതിൻ്റെ കൂടെ ഒരു സ്പായും ഉണ്ട്.
അതല്ലേ? ആ
അപ്പം ഞങ്ങൾ സ്പായ്ക്ക് ലൈസൻസിന് അപേക്ഷ വെച്ചു.
ആ
സ്പൈസസിന് ഞങ്ങൾക്ക് കിട്ടി വെള്ളത്തൂവൽ പഞ്ചായത്തിൽ നിന്ന്.
ആ ഉവ്വ. ആ
അത് കഴിഞ്ഞ് സ്പായ്ക്ക് ഞങ്ങൾ വെച്ചിട്ട് അത് കൊടുക്കാൻ പറ്റത്തില്ല, പെർമിറ്റ് ഇങ്ങനെ എന്തോ ഒരു സംഭവം പറഞ്ഞു.
ഉവ്വ.
പിന്നെ ഞങ്ങളത് അടച്ചിട്ടു. അത് അടച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് പിന്നെ സ്പൈസസ് മാത്രം വെച്ചുകൊണ്ടിരുന്ന ഇവരെപ്പോഴും ഈ പോലീസുകാർ വരുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ കുറേ നാളത്തേന് അടച്ചിട്ടു.
അതല്ലേ? ഉം.
കുറേ നാളത്തേനല്ല, ഒരു 10 ദിവസത്തേന്.
ഓ ആ കിട്ടാനാ.
കാരണം എന്ന് വെച്ചാൽ ലൈസൻസ് ഒന്ന് കിട്ടാൻ വേണ്ടി. അന്നേരമാണ് ഇത് കിട്ടാതെ വന്നത്. അന്നേരം പോലീസുകാർ വന്നിട്ട് പറഞ്ഞു, ഇതിന് സ്പായൊന്നും തുറക്കാൻ പറ്റത്തില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞങ്ങൾ സ്പായിൽ തന്നെ ഞങ്ങൾക്ക് സ്റ്റാഫുകൾ പോലും വരുന്നില്ല.
ആ
കാരണം നമുക്ക് ലൈസൻസ് എടുക്കാതെ ലൈസൻസ്.
ഇപ്പൊ എന്താ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് എന്നാ? അപ്പൊ ഈ ഓണത്തിന്റെ ആ സമയത്ത്
ആ, ഈ സ്പൈസസിന്റെ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാല് അത് ഞങ്ങളത് നിർത്തി.
ആ
ഒരു രക്ഷയില്ലാണ്ട് ഞങ്ങൾ 4 ലക്ഷം രൂപയും പോയി, ഞങ്ങളുടെ 4 ലക്ഷം രൂപയും പോയി.
കണ്ടോ, ഒന്ന് ആലോചിച്ച് നോക്ക്, സങ്കടമുള്ള കാര്യം തന്നെയല്ലേ?
അത് കഴിഞ്ഞ് ഞങ്ങൾ നിർത്തിയ ഉടനെ തന്നെ പിറ്റേ ദിവസം ഒരാൾ വന്നെടുത്തു.
ആ ആ
ആ എടുത്ത ആൾക്ക് ഇന്ന് ലൈസൻസും ഇല്ല. സ്പാ ഭംഗിയായിട്ട് ഓടുന്നുണ്ട്, സ്പായും സ്പൈസസും ഇന്ന് ഭംഗിയായിട്ട്.
കണ്ടോ? അപ്പൊ നിങ്ങളെ ടാർഗറ്റ് ചെയ്യുകയാണ്.
അത് അങ്ങേരെയാണ് ഞങ്ങൾക്ക് 1.5 ലക്ഷം രൂപ ഇങ്ങോട്ട് തരാനുണ്ട്.
ആ, മനസ്സിലായി.
അന്നേരമാണ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ CPM-ന്റെ
ഓ, ആ
നമ്മുടെ ആനച്ചാലിലെ ആ ഓഫീസിലെ സെക്രട്ടറിയോ പ്രസിഡന്റോ ആരെ പുള്ളിക്കാരൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞു ഞങ്ങളോട്.
ആ, ഓക്കെ ഓക്കെ. ആ
30-ാം തീയതി എല്ലാം പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് 30-ാം തീയതി ചെന്ന് കഴിഞ്ഞപ്പം, 30-ാം തീയതി ചെന്നില്ല, 28-ാം തീയതി വിളിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ 30-ാം തീയതി വിളിക്കുക കേട്ടോ എന്ന് പറഞ്ഞു.
ആ,
ശരി, 30-ാം തീയതി വിളിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങേര് പറയുകയാണ് അങ്ങനെ ഒരു പൈസ തരാനില്ലെന്ന്.
ഇല്ലെന്ന്.
ആ
അപ്പം ഇത് എങ്ങനെ നോക്കിയാല് അമ്മച്ചി എല്ലാവർക്കും വേണ്ടി നല്ലവനുണ്ട് ഇറങ്ങി, ആരെ സപ്പോർട്ട് ഇത് പറഞ്ഞില്ല.
ആ അത് അമ്മ നല്ലതായിട്ട്, അമ്മയ്ക്ക് ഇത്രയും പ്രായമായി, ഇനിയിപ്പോൾ അമ്മേനെ പിടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ജീവിക്കാൻ പറ്റാത്ത മാർഗം.
പക്ഷേ ആ ആ ആ അവസ്ഥയാണ്.
ഞങ്ങളിപ്പോൾ 6 മാസമായി ഞങ്ങൾ ഇതടച്ചിട്ട്, ലോൺ അടച്ചിട്ട് ഞങ്ങളിനിപ്പോൾ തീറായി പോലെ ഞങ്ങളുടെ സ്ഥലം.
എൻ്റെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതാണ് അവസ്ഥ. അപ്പൊ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഇവരുടെ കാര്യം കാണാറുണ്ട്, സന്തോഷമുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ശരിക്കുള്ള അവസ്ഥ ഇതാണ്. എല്ലാവരും മനസ്സിലാകുക.
ഞങ്ങൾ കോൺഗ്രസ്സുകാരോട് പറഞ്ഞിട്ടും
ആ
അല്ലേ, അമ്മ ഇവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് പോലും ഞങ്ങളോട് ഇത്രയും ക്രൂരത ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ,
അവരവരിലല്ല.
ആ,
ഞങ്ങളെക്കാളും താഴെയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, ഒരു മാർഗമില്ലാതെ കിടക്കുന്നവർ.
ഒന്ന് അവസ്ഥ, ആ ഒന്ന് ആലോചിക്കുക അവരുടെ അവസ്ഥ.
ഞങ്ങൾക്കുമില്ല മാർഗം, എന്നാലും നമുക്ക് തെണ്ടിയാണേലും ഒന്ന് ജീവിക്കാനല്ലോ, രണ്ട് കൈയും കാലും ഉണ്ട്, എങ്ങനെയെങ്കിലും ജീവിക്കാം.
ആ,
അതുപോലും ഇല്ലാത്തവർ ഇവരെന്ത് ചെയ്യും?
ഇനി എന്താണ് അടുത്ത പ്ലാൻ? ഇപ്പോഴുള്ള ഇപ്പോൾ സിറ്റുവേഷൻ എന്താണ്?
ഞങ്ങളെന്തായാലും ഞങ്ങൾക്കിപ്പം എന്താ പറയുക, 6 മാസത്തോളമായി ലോൺ അടച്ചിട്ട് എന്ത് ചെയ്യണമെന്നൊന്നും അറിയാൻ പാടാത്തൊരവസ്ഥയിൽ നിൽക്കുക.
ആ, ഉവ്വ.
ഇനിയിപ്പം ഞങ്ങൾ ഈ നാട് വിട്ടു പോകേണ്ടി വരും, അല്ലാതെ പിന്നെ എങ്ങനെയാണ് എവിടെയെങ്കിലും പോയി ജീവിക്കണ്ടേ?
കേട്ടില്ലേ, ഇവർ നാട് വിട്ടു പോകാനുള്ള ഒരു അവസ്ഥയായി ഇപ്പോൾ ഓൾറെഡി.
ആ.
എല്ലാവരും മനസ്സിലാക്കുക, പൊതുജനങ്ങൾ മനസ്സിലാക്കുക. ഇവരെ ഒന്നിനും അനാവശ്യമായിട്ട് ഒന്നിനും പോയിട്ടുമില്ല, ഇതുവരെ പോയിട്ടില്ല, ഇനി പോവുമില്ല. ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് അമ്മച്ചി. പക്ഷെ അതിപ്പോൾ പാരയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ വേണ്ടപ്പെട്ട ആൾക്കാർ ഇവരൊന്ന് സഹായിക്കുക പ്ലീസ്. സത്യസന്ധമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.